പൈസക്കാരെ ഒരു വിലയും വെക്കില്ല. പാവങ്ങളിഷ്ടം തേക്കയിൽ കിടക്കുന്നു. ആർക്കും ഗുണം ചെയ്യും, പക്ഷേ കുറ്റം മാത്രമേ കേൾക്കുള്ളൂ, ഗുണം കേൾക്കൂല. എന്നാലും ഭർത്താവിനാലെ മക്കളാലെ നന്നാവണം എന്നാണ് നിങ്ങൾക്ക് സ്ഥാനം. നിങ്ങളെ സ്വഭാവത്തിനനുസരിച്ച് പെരുമാറേണ്ട ബോധമൊന്നും നിങ്ങളെ ഭർത്താവിനിക്കില്ല. ഭർത്താവ് ചിന്തിക്കണമെന്താ, അവൾ വിളവത്തിയ പൈസക്കാരത്തിയാണ് നിങ്ങൾ. വിളവും ബുദ്ധിയൊക്കെ കുറവാണ് നിങ്ങൾക്ക്. അന്നേരം നിങ്ങൾക്ക് ദോഷങ്ങളൊന്നും വരില്ല. മക്കൾ മരുമക്കളൊക്കെ കണ്ണ് നിറ കാണും, കൈ നിറ പോറ്റും. ഒരു പേരക്കുട്ടി കുതിരാമൻ്റെ കൈ കളിപ്പിക്കാൻ നല്ല മിടുക്കത്തിയാണ്.
കൈരേഖ നോക്കി ലക്ഷണം പറയാം. തത്തയെക്കൊണ്ട് ചീട്ടെടുപ്പിച്ചും ലക്ഷണം പറയും. സത്യമല്ലാത്തതൊന്നും പറയില്ല. അങ്ങനെ പറഞ്ഞ് വീടുകളിൽ കയറി വന്നിരുന്നു കുറത്തികൾ. ഓണക്കാലത്ത് ഇവരുടെ സാന്നിധ്യം ഒരു അലങ്കാരമായിരുന്നു. കൈനോക്കി ലക്ഷണം പറയുന്നവരും പുള്ളുവക്കുടത്തിൽ താളം പിടിച്ച് നാവൂറ് പാടുന്നവരും. അതെല്ലാം ഇന്ന് ഗതകാലത്തെ നിറം മങ്ങിയ ചിത്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഇന്നുമുണ്ട് കൗതുകമുണർത്തിക്കൊണ്ട് അവരുടെ ശേഷിപ്പുകൾ. ഒരു സാംസ്കാരിക തനിമയുടെ നിറച്ചാർത്തോടെ കൈനോക്കിയും മുഖം നോക്കിയും ലക്ഷണം പറയുന്നവർ. കൈയൊന്ന് നീട്ടിക്കിട്ടിയാൽ മതി, അവർക്ക് ആയിരം നാക്കാണ്. ഒരു വിഭാഗത്തിൻ്റെ ജീവിതോപാധി ആയതിനാൽ വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആരും മുഖം തിരിക്കാറില്ല. ഇത് സരോജിനിയമ്മയാണ്. അക്കിക്കാവിലാണ് വീട്. മലങ്കുറത്തിയാണ്. നമുക്ക് സരോജിനി അമ്മയോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാം.
ഞങ്ങൾ മരം കുറത്തിയടാ. ഞങ്ങൾക്കിത് പഠിപ്പല്ല, ഞങ്ങൾക്കിത് വരമാണ്. ഞങ്ങളെ കാരണന്മാരായിട്ട് ഞങ്ങളെ മുത്തശ്ശികൾ മുത്തശ്ശന്മാരൊക്കെ ഞങ്ങൾക്ക് വരം തരുന്നതാണ്. അച്ഛനമ്മമാരൊക്കെ വരം തരും ഞങ്ങൾക്ക്. ഇപ്പം ഞങ്ങൾക്ക് വരമില്ല, ഞങ്ങളെ വരം കഴിഞ്ഞു. ഇനിയിപ്പം ഈ തലമുറയായിട്ട് ഞങ്ങളെ മക്കൾക്ക് ഇനിയിപ്പം ഈ പരിപാടിയില്ല, കൈനോട്ടമില്ല. അവർക്ക് ഞങ്ങൾ കൊടുക്കണ്ട, എൻ്റെ മക്കൾക്ക് ഇപ്പം ഞാൻ കൊടുക്കണം വരം. അപ്പം അതില്ല, അത് കൊടുക്കണില്ല, അവർക്കത് ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് വരം ഇല്ല ഇപ്പോൾ. അപ്പം ആദ്യം പഠിച്ചവർ ഇങ്ങനെ പോണ്, അതും കൊണ്ട് ഇങ്ങനെ ജീവിതം ഇങ്ങനെ കഴിയണു. ഇനി ആ വക പരിപാടി ഉണ്ടാവില്ല. കൈരേഖക്കാർ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. ഞങ്ങളുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളായിട്ട് വരങ്ങൾ കൊടുക്കണില്ല ഞങ്ങളെ മക്കൾക്ക്, ഞങ്ങളെ മരുമക്കൾക്ക്, ഞങ്ങളെ പേരമക്കൾക്കൊന്നും ഇനി വരങ്ങളില്ല. ഞങ്ങൾ വരങ്ങളൊക്കെ ഇനി അവസാനിപ്പിച്ചു. ഞങ്ങളെ മക്കൾക്ക് ഒരേ പിന്നെ പഠിക്കൽ, ഒരേ ജോലി, ഒരേ പണി, അങ്ങനെയൊക്കെ അവിടെ കാരണം അവർക്കിതൊരു കുറവ് പോലെ തോന്നി. ഞങ്ങളിനി ഇങ്ങനെ വീട് വീടാന്തരം നടക്കണില്ല, ഞങ്ങൾ ഞങ്ങളെ ജോലിക്ക് പോട്ടെ, അങ്ങനെയായിട്ട് ഇപ്പം തലമുറയായിട്ട് ഇനി വരങ്ങൾ കുറവാണ്. ഞങ്ങളീ ഉള്ള തള്ളമാർ ഉള്ള വയസ്സായവരൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട് ഇപ്പോൾ ഞങ്ങളെ ഈ ഒരു ജീവിതം. അത് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞു ഞങ്ങളെ ഫലം. ഞങ്ങൾക്ക് പഠിപ്പല്ല, ഞങ്ങൾക്കിത് ഫലമാണ്. ഞങ്ങളെ കാരണന്മാരായിട്ട് ഞങ്ങൾക്ക് തരുന്നൊരു ഫലമാണ്. ആ ഫലമാണ് ഞങ്ങൾക്ക്. അല്ലാതെ ഞങ്ങൾക്കത് പഠിപ്പോ വായിച്ചിട്ടോ പുസ്തകം നോക്കിയിട്ടോ അല്ലെങ്കിൽ ഞങ്ങൾക്കതൊന്നുമല്ല. ഞങ്ങൾക്കിത് തലമുറയായിട്ടുള്ളൊരു ഫലമാണ്. ഫലം ഇനി ഞങ്ങൾ ഞങ്ങളെ മക്കൾക്ക് കൊടുക്കണില്ല.
വലിയ വലിയ വൈദ്യന്മാർ തങ്ങന്മാർ അങ്ങനെയൊക്കെ അല്ലേ തലമുറയായിട്ടൊരു വരം കൊടുക്കൽ. അവരതുപോലെയുള്ളൊരു ഫലമാണ് ഞങ്ങൾക്ക്. അത് ഞങ്ങൾക്കൊരാളെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് മനസ്സിലാവും. ഞങ്ങൾക്കത് ഞങ്ങളെ ഗുരുദൈവങ്ങൾ ഞങ്ങളെയൊക്കെ അത് തോന്നിപ്പിക്കും. അപ്പം ഞങ്ങളതങ്ങനെ പറയും. അപ്പോൾ പിന്നെ കുറച്ചൊക്കെ വിളവുള്ളവർ രേഖകളൊക്കെ പഠിച്ചു വരും. പിന്നെ കുറച്ചൊക്കെ പഠിപ്പും വിദ്യയുള്ളവരൊക്കെ രേഖേനെ കുറിച്ചിട്ടൊക്കെ പഠിക്കും. അപ്പം അതും കൂടി ആവുമ്പോൾ രണ്ടും കൂടി ആവുമ്പോൾ അങ്ങനെ പോകും. അങ്ങനെയാണ്
നിങ്ങൾ കൈരേഖ നോക്കുമോ?
ഞാൻ കൈരേഖ നോക്കും.
നോക്കും. ചീട്ടെടുപ്പിക്കൽ എങ്ങനെയാണ് ഈ തത്തേനെ കൊണ്ട്?
ചീട്ടെടുക്കൽ തത്തമ്മ വരിക, അവർ ചീട്ടെടുക്കുക. അതിലൊന്നും തത്തമ്മ പറഞ്ഞു തരൂല. അതിൽ പിന്നെ ആ ചീട്ട് കണ്ടിട്ട് ആ ആളെ മുഖലക്ഷണം കൂടിയാണ് ഞങ്ങൾ പറയുന്നത്. ചീട്ടിലൊന്നുമില്ല, ഒരു ഫോട്ടോ മാത്രം. ആ ഒരു ഫോട്ടത്തിൽ നമുക്ക് എന്ത് മനസ്സിലാവും? മനസ്സിലാവില്ല. അപ്പോൾ ആ ആളെ പേരും നാളും ആ പേ പേരും വയസ്സും ചോദിച്ചു നോക്കും. അപ്പോൾ ആ പേരും വയസ്സും പറഞ്ഞു കിട്ടിയ ആളവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവരെ മുഖം നോക്കിയിട്ടാണ് പിന്നെ ഞങ്ങൾ പറയുന്നത്, ചീട്ട് നോക്കി പറയണതല്ല. അങ്ങനെയാണ് തത്തേനെ പഠിപ്പിക്കൽ.
തത്തേനെ എങ്ങനെയാണ് ഇത് പഠിപ്പിക്കൽ?
ഞങ്ങൾ തത്തേനമേനെ മേടിച്ചു കൊണ്ടുവരും. എന്നിട്ട് ഞങ്ങൾ ഒരു ഒഴിഞ്ഞൊരു സ്ഥലത്തിൽ കൊണ്ടുപോയിട്ടിട്ട് അതിനെ എങ്ങോട്ടും പറക്കാൻ സമ്മതിക്കാതെ ഒരു മുക്കിൽ കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ ചീട്ടെടുത്ത് പഠിപ്പിക്കും. അതിൽ ഞങ്ങൾ ചില നാമങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ പഠിപ്പിക്കും. അപ്പോൾ അവർക്ക് പഠിക്കും. അപ്പോൾ അവർ ഞങ്ങളിറങ്ങിയാൽ അവർ നിങ്ങളെ പേരും നാളും പറഞ്ഞൊരു ചീട്ട് നിങ്ങളെ പേർക്ക് എടുക്കും. അപ്പോൾ ആ നിങ്ങളെ പേർക്ക് എടുക്കണ ചീട്ടിനെ സംബന്ധിച്ചിട്ട് നിങ്ങളെ മുഖലക്ഷണം കൂടി ഞങ്ങൾ പറയും.
പിന്നെ ഇത് ഇപ്പം ഈ പിന്നെ തറവാടുകളിൽ അങ്ങനെ അങ്ങനെ പോകും, എങ്ങനെ ഉത്സവങ്ങളിൽ എവിടേക്കൊക്കെയാണ് ഇതിങ്ങനെ പോകും?
തറവാടുകൾ ഇങ്ങനെ വീടുകളിൽ പകൽ വീടുകളിൽ കൂടെ പോകും. വൈകുന്നേരമായി ഞങ്ങൾ ഉത്സവ പറമ്പുകളിൽ ഉത്സവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ ആ പറമ്പുകളിൽ പോയിട്ട് ആളും തിരക്കില്ലാത്ത സ്ഥലത്ത് കണ്ടിട്ടിരിക്കും. അപ്പം ഞങ്ങൾ ഇരിക്കുന്ന കാണുമ്പോൾ ആൾക്കാർ വരും. കൈരേഖക്കാരാണ്, വിളക്കും കത്തിച്ചിരിക്കും. തത്തമ്മ ഉണ്ടാവും. ചിലർക്ക് തത്തമ്മ ഉണ്ടാവില്ല, ചിലർക്ക് കൈരേഖ ബുക്ക് ഉണ്ടാവും. അപ്പോൾ ആ ബുക്ക് നോക്കിയിട്ട് അതിൽ പൈസ കത്തിച്ചിട്ട് കൈരേഖ നോക്കി കൊടുക്കും. തത്തമ്മ ഉള്ളവർ തത്തമ്മേനോട് ചീട്ടെടുത്ത് അപ്പം അതിരിക്കണ ഒരു കുറത്തിയാണ് തത്തമ്മ ഉണ്ട്, അതിൻ്റെയൊക്കെ നമ്മളതിൻ്റെ അടുത്തേക്ക് പോവുക പറഞ്ഞിട്ട് തത്തമ്മേനെ കാണുമ്പോൾ പ്രത്യേകം ആൾക്കാർ കൂടുതൽ വരും. കൈരേഖയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ അതെന്തോ ഒന്നുമില്ലാതെ അങ്ങനെ ഇരിക്കുന്നു.
ആ തത്തമ്മ അതിൻ്റെ ഒരു ഒരു ബിസിനസ്.
ആ ആ അതെ അതെ ആ തത്തമ്മ കാണുമ്പോൾ അതൊരു കുറത്തിയാണ്, അതിൻ്റെ കയ്യിലൊരു തത്തമ്മ ഉണ്ട്, നമ്മൾ പോയി ഒരു ചീട്ടെടുക്കുക എന്നുള്ളൊരു അലവാരത്തോട് കൂടെ ഞങ്ങളടുത്തേക്ക് വരും.
ആ
തത്തമ്മ ഇല്ലെങ്കിൽ അതത് വെറുതെ കുത്തിരിക്കണം അവിടെ, അതിൻ്റെ കയ്യിലൊന്നുമില്ല. അപ്പോൾ അതങ്ങോട്ട് ഒഴിഞ്ഞു പോകും. അപ്പോൾ ഒരു തത്തമ്മയും കൂടി ഞങ്ങളുണ്ടെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ ഞങ്ങൾക്കതൊരു തുണയാണ്, ഞങ്ങൾക്കതൊരു വരുമാനവും വരുമാനമാണ്.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേരാ? എൻ്റെ പേര് സരോജിനി.
വീടോ?
എൻ്റെ വീട് അക്കിക്കാവ്.
കിക്കാവ്. പൂർവികമായിട്ട് തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഉപാസന അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ പൂർവികമായിട്ട് പരുവക്കുന്ന്.
പ്രാർത്ഥനകളും കാര്യങ്ങളും?
പ്രാർത്ഥന വെച്ചെങ്കിൽ ഞങ്ങൾക്ക് മലങ്കുറത്തുണ്ട്, ഞങ്ങൾക്ക് അമ്പലമുണ്ട്, അമ്പലം ആ ഞങ്ങൾക്ക് ദേവിയുണ്ട്.
മലങ്കുറത്തെയാണോ ദേവി? ഓ,
ഞങ്ങൾക്ക് ഉപ്പ് കല്ല് പോത്ത് കട എന്ന് പോത്ത് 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 കട ഉപ്പ് കട എന്നൊക്കെ പറയുന്നൊരു സ്ഥലമുണ്ട്. പോത്തുകല്ല്,
പോത്തുകല്ല്, നിലമ്പൂർ പോത്തുകല്ല്.
നിലമ്പൂർ പോത്തുകല്ല്, അവിടെ ഉണ്ട് ഞങ്ങൾക്കൊരു കുറത്തിക്കാവ്, അവിടെ ഒന്നുണ്ട്.
അവിടെ എന്താ? കുറത്തിക്കാവുണ്ട്.
പിന്നെ പാലക്കാട് ഒന്നുണ്ട്. പിന്നെ തൃശ്ശൂർ ഭാഗം, തൃശ്ശൂരൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഒന്നുണ്ട്. അങ്ങനെ ഞങ്ങളെ കാവ് പല സ്ഥലങ്ങളിലും ഉണ്ട്. ഇതൊക്കെ കാടിൻ്റെയും പൊന്തേൻ്റെയും ഉള്ളിലാണ്. പക്ഷെ നമുക്ക് പെട്ടെന്ന് പോയി വരാനൊന്നും പറ്റില്ല.
മലങ്കുറത്തി.
മലങ്കുറത്തി ദേവി മലങ്കുറത്തി തന്നെ, മലങ്കുറത്തി തന്നെ ദേവി.
ആ ദേവി ഏതാ വരിക അപ്പോൾ? മലങ്കുറത്തി ദേവിയാണ്.
ഞങ്ങളെ വിഗ്രഹങ്ങളൊക്കെ ആയിട്ടിരിക്കുക.
ഓ
ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളെ കാരണന്മാരായിട്ട് ഇതൊന്നല്ല, സഞ്ചിയൊന്നല്ല.
ആ
ഞങ്ങളെ കാരണന്മാരായിട്ടൊരു വട്ടി, അതിലൊരു കിണ്ണം, അതിൽ മുറുക്കണവരാണെങ്കിൽ ചെല്ലപ്പെട്ടി. പിന്നെ ഞങ്ങൾക്ക് ചത്രകത്തി പറഞ്ഞിട്ടൊരു കത്തിയുണ്ട്.
ആ ആ ആ
ചത്രകത്തി പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇത്ര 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 തലപ്പ് കാണുമ്പോൾ ഇത്ര വീതി ഉണ്ടാവുള്ളൂ, കത്തി ഇത്ര വലിപ്പം ഉണ്ടാവും, പിടി ഉണ്ടാവില്ല.
ഉം, ഉം. ആ ആ ഓ ശരി.
പിടിക്കിങ്ങനെ പിടിക്കാൻ ഒരു പിടി മാത്രം. അത് ഞങ്ങളൊരു ആയുധമാണ്, ഒരു ചത്രകത്തി പറയും.
അതെന്തിനുള്ള ആയുധം?
അത് എന്തിനാ വെച്ചാൽ ഞങ്ങളെ കൈത്തൊഴിൽ. അത് ആൾക്കാരെ കാണിക്കാനൊന്നുമല്ല, ഒരു കൈത്തൊഴിൽ.
ഓ ആ ശരി.
ഞങ്ങൾ പുല്ലായൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ ആണുങ്ങളൊക്കെ.
ഓ
അപ്പോൾ പുല്ല് കൊണ്ടുവന്നിട്ട് ആ പുല്ല് ചീന്തണ ഒരു കത്തിയാണ് അത്. ഞങ്ങളെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. ഞങ്ങളെ എന്തോ എങ്ങോട്ട് പോകുമ്പോഴും ഞങ്ങളെ കയ്യിൽ അങ്ങനത്തെ ഒരു കത്തി ഉണ്ടാവും. അത് ചത്രകത്തി എന്നാണ് അതിന് പറയുക. പിന്നെ ഞങ്ങൾ ആണുങ്ങളായിട്ട് പണ്ട് കാലങ്ങളൊക്കെ പുല്ലായ നെയ്യണ ആണുങ്ങളാണ്.
ശരി.
ഇപ്പോഴൊക്കെയാണ് കച്ചവടമായതും ജോലിയും പണിയും പ്രവൃത്തിയൊക്കെ ആയത്. അന്നാ കാലം പുല്ല് ഇടപെടലുള്ള വെച്ചാൽ പുല്ല് പുഴയിൽ നിന്ന് തോട്ടിൽ നിന്നൊക്കെ പുല്ല് കൊടുന്ന് ചീന്തി പുല്ലായ ഉണ്ടാക്കും. ആ പുല്ലായ കൊണ്ട് നടന്ന് വെക്കും. അപ്പം അതിന് ഞങ്ങൾക്ക് ചത്രകത്തിയുണ്ട്, ഓടുണ്ട്, അച്ചുണ്ട്, ഈർച്ചക്കോലുണ്ട്, പിന്നെ മുക്കിടി മുക്കിടിക്കോലുണ്ട്, ഏ അങ്ങനത്തെ അങ്ങനെയൊക്കെ ഉണ്ട്.
അത് ശരി.
ഒരേ ഓരോരോ ആയുധങ്ങൾ, ഒരേ മുളേൻ്റെ കഴുങ്ങിൻ്റെ പൊടികൾ, അതിനോട് ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ പുല്ലായ നെയ്യുക. ഓരോരോ ജോലി പണി.
സംഘകാല രചനകളിലാണ് കുറവരെക്കുറിച്ച് കൂടുതലായി പ്രതിപാദിച്ചിട്ടുള്ളത്. പുറനാനൂറ്, അകനാനൂറ്, പതിറ്റ് പത്ത് തുടങ്ങിയ സംഘകാല രചനകളിൽ ഇവരെക്കുറിച്ച് പറയുന്നുണ്ട്. പൂർവികരും പ്രകൃതിയുമാണ് ആദിഗോത്ര മതാചാരമായ കൗളാചാരം പിന്തുടരുന്ന ഇവരുടെ ഗുരുക്കന്മാർ. നാലു വിഭാഗം കുറവരാണ് കേരളത്തിലുള്ളത്. അതിൽ ഒരു വിഭാഗമാണ് മലങ്കുറവർ. മലങ്കുറത്തിയാണ് ഇവരുടെ ഉപാസനാ ദേവത. കുലത്തൊഴിൽ ചെയ്യുന്ന കുറവന്മാർ ഇന്ന് വളരെ വിരളമാണ്. പുതിയ തലമുറ വിദ്യാസമ്പന്നരായി. അവർ വിവിധ ഉദ്യോഗങ്ങളിലേക്ക് ചേക്കേറി. കുറവരുടെ കൈനോട്ടം ഒരു മുത്തശ്ശിക്കഥയായി മാറുന്ന കാലം വിദൂരമല്ല. അങ്ങനെ കുറവരുടെ കൈനോട്ടക്കഥ ഒരു മുത്തശ്ശിക്കഥയായി മാറുമ്പോൾ അതിൻ്റെ തുടക്കം ഇങ്ങനെയായിരിക്കും. പണ്ട് പണ്ട് ഒരു ഗ്രാമമുണ്ടായിരുന്നു. അക്കിക്കാവ് എന്നായിരുന്നു ആ ഗ്രാമത്തിൻ്റെ പേര്. ആ ഗ്രാമത്തിൽ ഒരു മലങ്കുറത്തി ജീവിച്ചിരുന്നു. ഓണക്കാലത്ത് തത്തമ്മ കൂടും ചുമലിൽ തൂക്കി ആ കുറത്തിയമ്മ അങ്ങനെ വരും. ഒരു ദിവസം, അതെ, ഹൃദ്യമായിരിക്കും അക്കാലത്ത് മലങ്കുറത്തിയുടെ കഥ.